സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് മീറ്റർ ഉയരത്തിൽ പർവ്വതമുകളിൽ കാണുന്ന ആ മനോഹര നിർമ്മിതിയാണ് key monastery. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബുദ്ധവിഹാര കേന്ദ്രമായാണ് key monastery അറിയപ്പെടുന്നത്. monastery ഒറ്റ കെട്ടിടമല്ല, താഴ്വാരത്ത് നിന്ന് ചെറു കെട്ടിടങ്ങളായി തുടങ്ങി മലയുടെ ഉച്ചിയിലെ അഞ്ച് നിലയുള്ള വൻ കെട്ടിട സമുച്ചയമായി അതങ്ങനെ പടർന്നു വ്യാപിച്ചു കിടക്കുന്നു. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് അതീശ എന്ന ബുദ്ധസന്യാസിയുടെ പ്രധാന ശിഷ്യനായിരുന്ന ട്രോംടൻ ആണ് ഈ ബുദ്ധവിഹാരം നിർമ്മിച്ചത്. pathemariയുടെ ഇന്നത്തെ യാത്ര spiti valley യാത്രയിലെ ഏറ്റവും പ്രധാന ആകർഷണമായ കീ മൊണാസ്ട്രിയുടെ വിശേഷങ്ങൾ തേടിയാണ്. കാസയാണ് കീ മൊണാസ്ട്രിക്കടുത്തുള്ള പ്രധാന പട്ടണം. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് കാസയിൽ നിന്ന് മൊണാസ്ട്രിയിലേക്കുള്ളത്. manali യിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. കാസയിൽ നിന്ന് ടാക്സി വിളിച്ചോ ബൈക്ക് റെന്റിനെടുത്തോ വേണം കീ മൊണാസ്ട്രിയിലേക്ക് വരാൻ. ദൂരെ മലമുകളിൽ മൊണാസ്ട്രിയുടെ ഭാഗങ്ങൾ കണ്ടു തുടങ്ങി. മണൽ നിറഞ്ഞ വലിയ മലകളുടെ ഓരം പറ്റി കീ മൊണാസ്ട്രിയിലേക്കുള്ള യാത്ര ഒരുപാട് നാളത്തെ സ്വപ്ന സാഫല്യം കൂടിയാണ് ഇപ്പോൾ നിറവേറ്റാൻ പോകുന്നത്. വണ്ടിയിറങ്ങി ചെറിയൊരു കയറ്റം കയറി വേണം മുകൾ ഭാഗത്തെത്താൻ. നല്ല വെയിലുണ്ട്. മണൽ നിറഞ്ഞ വിശാലമായ മരുഭൂമി കണക്കെയുള്ള പ്രദേശം. അതിലൂടെ കടന്നുപോകുന്ന ആ റോഡിലൂടെയാണ് കാസയിൽ നിന്ന് ഈ മൊണാസ്ട്രിയിലേക്കെത്തിയത്. മൊണാസ്ട്രിയുടെ പുറകുവശത്ത് നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നിറഞ്ഞു നിൽക്കുന്ന കീ മൊണാസ്ട്രിയുടെ ഫോട്ടോകളിൽ മിക്കവയും ഇവിടെ നിന്നുള്ളതാണ്.
പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് മംഗോളിയക്കാർ ഈ മൊണാസ്ട്രിയെ ആക്രമിക്കുകയും വ്യാപകമായി കൊള്ളയടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ ലഡാക്കിനും കുളുവിനുമിടയിലുള്ള യുദ്ധത്തിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ ഗുലാൻ ഖാൻ്റെയും റഹീം ഖാൻ്റെയും കീഴിലുള്ള ദോഗ്ര സൈന്യത്തിൻ്റെ ആക്രമണത്തിലും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഈ മൊണാസ്ട്രിക്കുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലുണ്ടായ തീപിടുത്തത്തിലും മൊണാസ്ട്രിയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. അങ്ങനെ നിരവധി ആക്രമണങ്ങളുടെയും കൊള്ളയടിക്കലിൻ്റെയും അതിജീവനത്തിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ മൊണാസ്ട്രിക്ക്. ഇനി ഈ മൊണാസ്ട്രിയുടെ ഉൾഭാഗത്തേക്കൊന്ന് പോകാം. ഏകദേശം ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്കുള്ള സന്യാസികൾ ഇവിടെ താമസിച്ച് മതപഠനം നടത്തി വരുന്നു. അവർക്കുള്ള സ്കൂളുകളും ഹോസ്റ്റലുകളും പ്രാർത്ഥനാ ഹാളുമൊക്കെയാണ് ഈ കാണുന്ന കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൻ്റെ സഹായത്തോടെ ഈ കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കുകയാണുണ്ടായത്. ഉള്ളിലേക്ക് കടക്കുന്ന വഴിയിൽ ബുദ്ധമത വിശ്വാസികളുടെ ചക്രത്തിൻ്റെ ഒരുപാട് രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഭംഗിയായി പെയിന്റടിച്ചിരിക്കുന്ന ഒരു നടുത്തളത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഏതാനും ചില സഞ്ചാരികളെ മാത്രമേ ഇവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. നിർഭാഗ്യവശാൽ മൊണാസ്ട്രിയുടെ ഉള്ളിലുള്ള ആരാധനാലയത്തിലേക്കും മറ്റ് മുറികളിലേക്കും ഇന്ന് പ്രവേശനമുണ്ടായിരുന്നില്ല. ടിബറ്റൻ വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിൻ്റെ നടുത്തളത്തിൽ നിൽക്കുമ്പോൾ എക്കാലവും സംരക്ഷിച്ചു നിർത്തേണ്ട, തലമുറകൾക്ക് കൈമാറ്റം ചെയ്യേണ്ടതുമായ മഹത്തായ ഒരു പൈതൃക സ്വത്ത് തന്നെയാണ് ഇത് എന്ന് നമുക്ക് തോന്നും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മൊണാസ്ട്രിയുടെ മുറ്റത്തുനിന്ന് നോക്കുമ്പോൾ ഹിമാലയൻ പർവ്വതങ്ങളുടെ മനോഹരമായ ഭംഗി നമുക്ക് കാണാൻ കഴിയും. ഉൾഭാഗത്തുള്ള കാഴ്ചകൾ അധികം പകർത്താൻ കഴിയാത്ത നിരാശയോടെയാണ് പുറത്തേക്ക് നടന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വിശാലമായ ഹിമാലയൻ മലനിരകളും സ്പിതി നദീതടവുമൊക്കെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് തരുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരെ സ്പിതി നദി കാണാം. അതിൻ്റെ അടുത്തായി പട്ടാള ക്യാമ്പുകളും ഏതാനും കെട്ടിടങ്ങളും ഉൾപ്പെടുന്ന കാസാപട്ടണത്തിൻ്റെ പരിസര പ്രദേശങ്ങളാണ് ആ കാണുന്നത്. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയമാണ് സ്പിതി വാലി യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യം. ശൈത്യകാലത്ത് ഇവിടെ മുഴുവൻ മഞ്ഞുമൂടി കിടക്കും. ഹിമാചൽ പ്രദേശിലെ ലാഹോൾ സ്പിതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൊണാസ്ട്രിക്ക് ആയിരം വർഷത്തിലധികം പഴക്കമുണ്ട്. കീ മൊണാസ്ട്രിയുടെ മുറ്റത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന വിശാലമായ നദീതടവും സ്പിതി നദിയും അതിൻ്റെ മറുകരയിൽ തലയുയർത്തി നിൽക്കുന്ന ഹിമാലയൻ മലനിരകളും നൽകുന്ന ഭംഗി ഒന്നു മാത്രം മതി വീണ്ടും ഈ ചരിത്ര നിർമ്മിതിയിലേക്ക് നമ്മളെ തിരികെ എത്തിക്കാൻ. പുറമേ നിന്ന് കാണുമ്പോഴാണ് പ്രൗഢഗംഭീരമായ ആ നിർമ്മിതിയുടെ സൗന്ദര്യം പൂർണ്ണമായും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്.